Hello guys, good morning. നിങ്ങളിത് കാണുന്ന എപ്പോഴും രാത്രിയിലായിരിക്കും കേട്ടോ. ഞാൻ രാത്രിയിലായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് സൺഡേ ആണ്. അപ്പം നമ്മളിന്ന് ആടുജീവിത സിനിമ കാണാനായിട്ട് പോവാ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് എടുത്തേക്കാന്ന്. ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്ത സിനിമയാട്ടോ. അതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഇറങ്ങുമ്പോൾ പോയി കാണുമെന്ന് തന്നെ വിചാരിച്ച സിനിമയാണ്. ഞാൻ അങ്ങനെ ഇങ്ങനത്തെ ഫിലിംസ് കാണുന്നത് ഭയങ്കര കുറവാണ്. പക്ഷെ എനിക്ക് ഈ സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ നോവൽ വായിച്ചുകൊണ്ട് അത് സിനിമയാകുമ്പം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കാണാനുള്ളൊരു ആകാംക്ഷയായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ ഒരുപാട് ചിരിക്കാനുള്ള ഫിലിമൊക്കെ പോയി കാണാറുള്ളൂ. എനിക്കങ്ങനെ വിഷമം വരുന്ന സിനിമ ഒന്നും കാണുന്നത് അത്ര ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. പക്ഷേ ഇത് കാണണമെന്ന് ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് പോയി കാണുകയാണ്. ഞാൻ ടിക്കറ്റൊക്കെ കുറേ നോക്കിയിട്ടാണ് സൺഡേ ഒരു ഭാഗ്യത്തിനാട്ടോ കിട്ടിയത്. കിട്ടുമെന്ന് വിചാരിച്ചതല്ല. അപ്പം സീറ്റ് ഉണ്ടായിട്ട് ബുക്ക് ചെയ്തു. അപ്പൊ സൺഡേ ആണ്. നമുക്ക് സൺഡേ 9:30 കിട്ടിയത്. രാവിലെ ഞാൻ സാധാരണ വൈകിട്ടൊക്കെ പോകത്തുള്ളൂ. രാവിലെ സൺഡേ ഒക്കെ നല്ല രാവിലെ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ പോകത്തുള്ളൂ. പക്ഷെ ഇന്ന് രാവിലെ ടിക്കറ്റ് കിട്ടിയോണ്ട് ഒന്നും നോക്കാതെ ബുക്ക് ചെയ്തു. പിന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ബുക്ക് ചെയ്തു. അപ്പം നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റാ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് രാവിലത്തെ ക്ലീശ സാധനങ്ങളൊന്നും കാണിക്കുന്നില്ല. എഴുന്നേക്കുന്നതും ചായ കുടിക്കുന്നതും ഫുഡ് കഴിക്കുന്നതും അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. റെഡിയായി പോകുന്ന ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വ്ലോഗ് വിചാരിക്കുന്നത്. അപ്പൊ ഫുള്ള് കാണണം കേട്ടോ. ഞാൻ സിനിമ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങളെല്ലാം റിവ്യൂ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ജസ്റ്റ് പറയാം കേട്ടോ. പിന്നെ സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ആയിട്ട് എന്തൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി? ഇന്ന് വ്ലോഗ് വരുമ്പോൾ എല്ലാവരും കമന്റ് ചെയ്യണം. സൺഡേ ആയിട്ട് നിങ്ങൾക്ക് ഇന്ന് വീട്ടിലെന്തായിരുന്നു ഫുഡ് സ്പെഷ്യൽ എന്നുള്ളതൊക്കെ കമന്റ് ചെയ്യൂ. ഇന്നിപ്പോൾ ഫുഡ് ഞാൻ എന്തായാലും ഇത് വ്ലോഗിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. നമ്മളിവിടുത്തെ ഫുഡ് എന്തായിരുന്നു, സ്പെഷ്യൽ എന്താണെന്നും ഇന്നത്തെ ഒരു വ്ലോഗ് ഫുൾ ഡേ വ്ലോഗ് പോലാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ സിനിമയ്ക്ക് പോകാൻ ഡ്രസ്സൊക്കെ ഇട്ടു കേട്ടോ. ഇനി റെഡി ആവണം, ഒന്ന് കണ്ണൊക്കെ എഴുതണം. ഞാൻ ജസ്റ്റ് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, സൺസ്ക്രീൻ മാത്രം ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, ഇപ്പോഴത്തെ ചൂടിനെല്ലാം ഒളിച്ചു പോവുക. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് കാണിക്കാം. എന്നോട് ആരെങ്കിലും ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒന്നും രണ്ടും ഷെയ്ഡും ഒന്നും അല്ല ഇടുന്നത്, മൂന്നും നാല് ഷെയ്ഡും ഒക്കെ യൂസ് ചെയ്താ ഇടുന്നത്. എനിക്ക് കളർ ഓക്കെ ആവുന്നത് വരെയും ഞാൻ ഇടും. ഞാൻ ക്യാമറ നോക്കി സംസാരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എന്നെ തന്നെ നോക്കി സംസാരിക്കും. അതാണ് എന്നെ കണ്ണിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഇതാ കേട്ടോ. ഇത് അപ്പു വന്നപ്പോൾ കൊണ്ടുവന്ന, ഇത് ഏതാ ബ്രാൻഡ് ഏതാ ഷെയ്ഡ് ഒന്നും എനിക്കറിയത്തില്ല. ഇത് അപ്പു അവൻ അവിടുന്ന് എനിക്ക് വേണ്ടിയിട്ടൊരു ലിപ്സ്റ്റിക് കൊണ്ടുവന്നേ. അവനിതങ്ങനെ എടുക്കാനൊക്കെ അറിയാമോന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ ഈ ഷെയ്ഡ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്ന ന്യൂഡ്, ഇത് ജസ്റ്റ് ചെറുതായിട്ട് ഇടുവാണെങ്കിൽ ഇതൊരു ന്യൂഡ് ഷെയ്ഡാ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഡാർക്കായിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ഷെയ്ഡ് കൂടി ഇട്ട് കൊടുക്കും. അതിട്ട് കൊടുക്കുന്ന മൈഗ്ലാമിൻ്റെ കേട്ടോ. മൈഗ്ലാമിൻ്റെ ഷെയ്ഡൊന്നും ഇല്ല, ഇതിൻ്റെ ഇതൊക്കെ പോയി കേട്ടോ. ഇതും നല്ല അടിപൊളി ഷെയ്ഡാണ്. ജസ്റ്റ് ഇത് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഓവറാവും. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഒരു ചെറിയ ഡാർക്ക് ഷെയ്ഡ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവുന്ന ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും, ഷെയ്ഡാവും. പിന്നെ എനിക്ക് ഇതും ഒക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ ചൂസ് ചെയ്യുന്ന വേറൊരു ലിപ്സ്റ്റിക്ക് ഇതാട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ഇപ്പം നല്ല പിങ്ക് ബ്രൗൺ അങ്ങനെ ഒരു ഷെയ്ഡാവും. അപ്പം കറക്റ്റ് ആവും. ഫേസ് കണ്ടോ? ഇനി വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഫേസ് അടിപൊളിയായിട്ടിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു പൊട്ടെടുത്ത് വെച്ച് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കണ്ണെഴുതണം, മുടി കെട്ടണം, ഇത്രയേ ഉള്ളൂ. ആയിട്ട് പോകാൻ സമയമായി കേട്ടോ. നമ്മൾ ഇവിടുന്ന് 9:25 ആകുമ്പോൾ ഇറങ്ങിയാൽ മതി. 5 മിനിറ്റ് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ അടുത്ത് തന്നെ തിയേറ്റർ. അപ്പോൾ താമസിച്ചാലും കുഴപ്പമില്ല. ഒരു 9:20 ആകുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ 9:10 കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇറങ്ങിയാൽ മാത്രം മതി. ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് റെഡി ആയിട്ട് വരാം കേട്ടോ. ഹലോ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് നമ്മൾ സിനിമയ്ക്ക് പോവാ കേട്ടോ. ആടുജീവിതം കാണാനായിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അമ്മൂമ്മ ഇവിടെ ഉണ്ട്. അമ്മൂമ്മ ഇവിടെ ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുക. ഞാനും നന്ദുവിൻ്റെ അനിയത്തിയും പിന്നെ ദേവും കൂടിയാട്ടോ പോകുന്നത്. ടിക്കറ്റ് കിട്ടാൻ പാടുണ്ടായിരുന്നു, പക്ഷെ ഒരു ദിവസം നോക്കിയപ്പോൾ കിട്ടി, സൺഡേയിലേക്ക് കിട്ടി. അപ്പോൾ പിന്നെ സൺഡേയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. സമയമായിട്ട് 9:30-ക്കാണ്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ തിയേറ്റർ പാർത്തായിലാണ് പോകുന്നത്. 9:20 ആയിട്ടുണ്ട്. ഇപ്പം ഇറങ്ങും നമ്മൾ.
അങ്ങനെ സിനിമ ഇന്റർവെല്ലായി കേട്ടോ. സിനിമ ഇന്റർവെല്ലായപ്പം എനിക്ക് തോന്നി വരണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമാവും. പൃഥ്വിരാജിനെ കാണുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും, നമ്മൾ ആ സ്ഥാനത്ത് നിൽക്കുന്ന പോലെ തോന്നും. ഇത് അനിയത്തിയാട്ടോ, അവൾ വ്ളോഗിൽ എടുക്കരുതെന്നാട്ടോ പറയുന്നത്. അവൾക്ക് വ്ളോഗിലൊന്നും വരുന്നത് അത്ര ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ ഇന്റർവെല്ലിന് പോയി പോപ്കോണൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. നമ്മൾ ആ സ്ഥാനത്ത് വന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. സിനിമ കാണുമ്പോൾ ഒരു ഭയം, ഒരു പേടിയുണ്ടാവും. എനിക്ക് സിനിമ കണ്ട് ഇറങ്ങിയിട്ടൊരു പേടിയായിരുന്നു മനസ്സിൽ. കുറേ നേരത്തേക്ക് എന്തോ ഒരു വല്ലാത്ത ഫീലായിരുന്നു. നല്ല സിനിമയാട്ടോ. നമുക്ക് നല്ല വിഷമിക്കാൻ, നമ്മൾ നല്ലപോലെ വിഷമിക്കും സിനിമ കാണുമ്പോഴത്തേക്കും. പിന്നെ എല്ലാവരും ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ് സിനിമ സ്റ്റാർട്ട് ചെയ്തു.
ഹലോ ഗായ്സ്, നമ്മൾ സിനിമ കണ്ടിട്ട് വന്നു കേട്ടോ. അടിപൊളി സിനിമയായിരുന്നു. പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ അതിൻ്റെ റിവ്യൂ ഒന്നും പറയുന്നില്ല. ഭയങ്കര അടിപൊളി സിനിമയായിരുന്നു. വന്നിട്ട് ഞാൻ സിനിമ കാണുന്നതിന് മുമ്പ് റിവ്യൂ കാണാറേ ഇല്ല കേട്ടോ. ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞ് വന്നിട്ടാണ് എല്ലാത്തിൻ്റെ റിവ്യൂ കാണുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. 12:30 ആയപ്പോൾ നമ്മൾ എത്തി കേട്ടോ. പിന്നെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് നേരം കിടന്നു. നാട്ടിന് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം തിയേറ്ററിൽ പോയി കാണണ്ടെന്ന് വിചാരിക്കുന്നവർ ഉറപ്പായിട്ടും പോയി കാണണം കേട്ടോ. ഫോണിൽ വരുമ്പോൾ കാണുന്നതിനെക്കാട്ടി അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും തിയേറ്ററിൽ പോയി കാണുമ്പോൾ. നല്ല അടിപൊളി സിനിമയാണ്, എല്ലാവരും കാണേണ്ട സിനിമയാണ്. ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. എനിക്ക് അത്രയേ ഉള്ളൂ പറയാം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അടിപൊളി പടമാണ്. ചോറ് കഴിക്കാൻ പോകട്ടെ. ചോറിനിന്ന് ചിക്കൻ കറിയുണ്ട്,
ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, മോരുണ്ട്, ഇത്രയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇന്നലത്തെ മീൻ കറിയാന്ന് തോന്നുന്നു. പിന്നെ കന്യമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വെച്ച കേട്ടോ. കന്യമ്മ ഹോസ്പിറ്റലിൽ പോയേക്കുക. ഇന്നലത്തെ വ്ലോഗ് കണ്ടാൽ മനസ്സിലാവും എന്താ ഹോസ്പിറ്റലിൽ പോയെന്ന്. അപ്പം നമുക്ക് ചോറ് കഴിക്കാം. സിനിമ കണ്ടു വന്നിട്ടും കുറേ കഴിഞ്ഞ് കേട്ടോ ഞാൻ ഫുഡ് കഴിച്ചത്. കുറച്ച് നേരം കിടന്നു, എന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. എന്നിട്ട് വീണ്ടും പോയി കിടന്ന് നല്ലപോലെ കിടന്ന് ഉറങ്ങി കേട്ടോ.
ഹലോ, ഞാൻ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന കേട്ടോ. അമ്മൂമ്മ ഇവിടെ നിന്ന് TV കാണാ. ഭയങ്കര വെയിലായിരുന്നു. നമ്മൾ പോയിട്ട് വന്നപ്പോൾ നല്ല ക്ഷീണമായി, ഒട്ടും വയ്യാതായി. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വൈകിട്ട് എഴുന്നേറ്റ് അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. ചേച്ചിയും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇന്നത്തേക്ക് വീഡിയോ വേണമല്ലോ, ഇന്നത്തേക്ക് നാളത്തേക്ക്. അപ്പോൾ കുറച്ച് നേരത്തെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അമ്മ കുറച്ച് മാങ്ങ മേടിച്ചിട്ടുണ്ടായിരിക്കും. ഇന്നലത്തെ ലോങ് വീഡിയോ കണ്ടവരാണെങ്കിൽ കാണാം, അതിൽ പഴുത്ത മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അമ്മൂമ്മ TV-യിലിരിക്കുക കേട്ടോ. അപ്പം അത് ജസ്റ്റ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വെച്ചാൽ ഇന്ന് ലോങ് വീഡിയോയിൽ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ്. ഇപ്പം നമ്മളൊരു വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മാങ്ങയുടെ, അപ്പം അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുകയാണ്. അമ്മ മാങ്ങ ജ്യൂസ് അടിക്കാനായിട്ട് പോവുക കേട്ടോ. അത് മിക്കവാറും നാളെ ആയിരിക്കും ആ ഷോർട്സ് വരുന്നത്. ചിലപ്പോൾ ഇന്ന് രാത്രി വരുമായിരിക്കും, അറിയത്തില്ല. രാത്രിയുടെ ഒരു ഷോർട്സ് ഉണ്ട്, ചിലപ്പോൾ അത് അപ്ലോഡ് ആവും, അല്ലെങ്കിൽ നാളെ അപ്ലോഡ് ആവും. ഏതെങ്കിലും ഒരു ദിവസം എന്തായാലും അപ്ലോഡ് ആവും കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വ്ളോഗിൽ വാങ്ങിയ മാങ്ങ നല്ലതായിരുന്നു കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയൊക്കെ വന്നപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു. ഇനി ജ്യൂസ് അടിച്ച് നോക്കാം കേട്ടോ. നല്ല മാങ്ങയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുണ്ട് അല്ലേ അമ്മ?
ഞാൻ കണ്ടെന്നേ മേഘം പൂക്കൾ പെയ്യുന്നേ, ഒന്നാവാ ഞാനെന്നേ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന, സർവം സദാ നിൻ സൗരഭ ദർശന, എൻ ജീവൻ സായുജ്യം ദർശന, സ്നേഹാമൃതം എന്നിലേകു ദർശന.
അമ്മൂമ്മ ജ്യൂസ് എങ്ങനെയുണ്ട്? മാങ്ങ എങ്ങനെയുണ്ട്? നമ്മൾ ഇന്നലെ വാങ്ങിയ മാങ്ങയാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ 2-3 വട്ടം വീഡിയോയിൽ പറഞ്ഞു തോന്നുന്നില്ലേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ജ്യൂസ് അടിച്ച് കുടിച്ചില്ല. അമ്മൂമ്മയ്ക്ക് മധുരം ഇല്ലാതെ കുടിക്കാൻ പറ്റത്തുള്ളൂ, ഷുഗർ ഉണ്ടായാണ്. ഇനി നമ്മൾ കുറച്ചുകൂടെ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാം കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല മാങ്ങ. കൊള്ളാം അല്ലേ അമ്മ?
പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യൂസ് അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.